ഹലോ, അസ്സലാമു അലൈക്കും. ദോശ ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് ചായയൊക്കെ റെഡി ആയിക്കണം. ദോശ ഇടുകയാണ്. ലേശം ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്. കുഞ്ഞോക്ക് ഇഡ്ഡലി വേണം പറഞ്ഞിട്ട് അതിന് വെള്ളം വെച്ചിക്കണം. എന്നാലും മക്കളെ, ഞങ്ങൾ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കുറേ നാലഞ്ച് വീഡിയോ ഇട്ടിരിക്കണം. അതൊന്നും നിങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ. കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വ്യൂവേഴ്സ് തീരെ ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ഇടാൻ തോന്നണില്ല. പിന്നെ നിങ്ങൾ കണ്ടോളും വിചാരിച്ചിട്ട് ഇങ്ങനെ ഇടുകയാണ്. ഇത് വാഴക്കപ്പേരിയാണ് കേട്ടോ. പച്ചക്കറി വണ്ടി വന്നപ്പോൾ വാഴക്ക വാങ്ങിയതാണ്, നേന്ത്ര വാഴക്ക. ഇതേറ്റൊന്ന് ഉപ്പേരി ഉണ്ടാക്കണം. ഇനി നമ്മളെ ഇഡ്ഡലിയും കൂടി ഒന്ന് ചുഷ്ട കേട്ടോ. കുണ്ട് കുറവാണ്. ചില ഇഡ്ഡലി പാത്രത്തിന് നല്ല കുണ്ടുണ്ടാവും. തീരെ ഇതില്ലേ ആയം. ഞാൻ പിന്നെ എപ്പോഴും വേഗം ദോശ ഇടും കേട്ടോ. ഇഡ്ഡലിനേക്കായി ഇഷ്ടം ദോശയാണ്. കുഞ്ഞോൾക്കും പെണ്ണൂനൊക്കെ ഇഡ്ഡലിയാണ് ഇഷ്ടം. ഇപ്പം നമ്മളെ ദോശയ്ക്ക് കടലക്കറിയാണ് കേട്ടോ. ഇഡ്ഡലി പിന്നെ ദോശമാവ് കുറച്ച് അയവുണ്ട്. അപ്പോൾ ദോശക്ക് സൂപ്പറാണ്. ഇഡ്ഡലിക്കാവുമ്പോൾ കുറച്ചും കൂടി മാവ് കട്ടി വേണം. എന്നാലും നല്ല സോഫ്റ്റ് ഇഡ്ഡലി കേട്ടോ. കുറച്ച് പൊന്തിങ്ങാണ്ടില്ല എന്നുള്ളൂ. പിന്നെ നമ്മളെ വാഴക്കൊക്കെ ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. പൂള കേട്ടോ. പൂള തൊലിച്ച് ഒക്കെ കഴുകി വെക്കുക, ഫ്രിഡ്ജിൽ വെക്കുകയാണ്. പൂള ഇപ്പൊക്കെ കിട്ടുന്ന പൂള പെട്ടെന്ന് കേട് വരും. അപ്പോൾ പിന്നെ കഴുകിങ്ങാണ്ടാണ് നുറുക്കിങ്ങാണ്ടൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാലേ നമുക്ക് വേണ്ടി വരുമ്പോൾ എടുത്ത് വെച്ചാൽ മതി.
മുരിങ്ങാമരം ഞാൻ വെട്ടി വെട്ടി തോറ്റു. അത് തീർക്കണില്ലപ്പേ. ഹോസ്പിറ്റലിൽ പോകാം കേട്ടോ. EMS പോയി വരട്ടെ. ബുക്ക് ചെയ്തേക്കണ ഒരു 4 ദിവസമൊക്കെ ആയി. 48ആണ് ടോക്കന്. അപ്പോൾ ഇനി പോയി വരട്ടെ. അവിടെ പോയി അവിടെ.
വയറിന്.